ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഗോവയിൽ പോയിട്ടാകുമ്പോൾ എവിടെ നിന്ന് Breakfast കഴിക്കാം? അപ്പോൾ ഒന്നുകിൽ നമ്മൾ കയറുന്ന ഹോട്ടൽ നല്ല കോസ്റ്റ്ലി ആയിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഫുഡ് കാര്യങ്ങൾ പോരാണ്ടാവും. വഴിയിൽ വെച്ച് കണ്ടൊരു ഹോട്ടലാണ് കേട്ടോ, പണ്ട് കാലത്ത് സൂചിപ്പിക്കുന്ന ഒരു ഹോട്ടൽ. ഇവിടുന്ന് ബണ്ണ്, മുളക് ബജ്ജി ഇതൊക്കെ ഉണ്ടായിരുന്നു. അയാൾ കൂട്ടി കഴിക്കുന്ന തക്കാളിക്കറി. അയാളെന്ന് പറയുന്ന ഒരു അപ്പൂപ്പൻ. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ വയസ്സായ ആൾക്കാരാണ്. നൊസ്റ്റാൾജി ഉറങ്ങിക്കിടന്ന ഹോട്ടലാണെന്ന് തോന്നുന്നു. ഞാൻ വഴിയിൽ നിന്ന് കണ്ടുകൊണ്ട് കയറിയതാണ്, ഞാൻ അന്വേഷിച്ച് പോയതൊന്നുമല്ല. മുളക് ബജിക്ക് പത്ത് രൂപയേ ഉള്ളൂ. ബണ്ണ് അതേപോലെ പതിനഞ്ച് ഇരുപത്. അത് അവർ ബണ്ണ് എന്നാണ് പറയുന്നത്, ഈ പൂരി പോലെ കാണുന്നത് കേട്ടോ. ഇതുപോലുള്ള കുറച്ച് ഐറ്റംസ് മാത്രമുള്ള മെനു ആണ് ഇവിടെ ഉണ്ടായത്. ഇതാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ ഓർഡർ ചെയ്ത സാധനം ടേബിളിൻ്റെ അടുക്ക് എത്തുമ്പോൾ അപ്പൂപ്പൻ അടുത്ത സാധനം ഓർഡർ ചെയ്ത് വേറൊരു തരത്തിലുള്ള ബന്ന്. അപ്പൂപ്പൻ നല്ല അടിയാണ് കേട്ടോ, ഓരോ ഐറ്റംസ് ട്രൈ ചെയ്യുന്നു. ഒരുപക്ഷെ ഈ ജനറേഷനിലാണെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗർ ആവേണ്ട ആളായിരുന്നു. പൂരി, ഒരു സെറ്റ് പൂരിയും തക്കാളിക്കറിയും. ഒരു സെറ്റ് പൂരിക്ക് മേടിച്ചത് ഇരുപത്തഞ്ച് രൂപയാണ്. മൂന്ന് ചെറിയ പൂരിയാണ്. പിന്നെ കറിക്ക് നാൽപ്പത് രൂപ തക്കാളിക്കറി കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു പൂരിയും ഇതെന്ന് പറയുന്നത് നല്ല ചൂട് പൂരിയായിരുന്നു. ആഹാ, അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു സമൂസയും കൂടി ഓർഡർ ചെയ്തു. നമ്മുടെ നാട്ടിലെ മസാല പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ സത്യം പറയാലോ, ഞാൻ ഓർഡർ ചെയ്തത് സമൂസയല്ല, മുളക് ബജിയായിരുന്നു. അത് തീർന്നു പോയതുകൊണ്ടാണ്. ആ എന്തായാലും ചെറിയ പൈസക്ക് നല്ല ചൂട് Breakfast കഴിച്ചു.